നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ദശാബ്ദങ്ങൾക്കിടെ റഷ്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് മോസ്കോയിൽ കഴിഞ്ഞ രാത്രിയിൽ നടന്നത്. നൂറിലേറെ പേർ കൊല്ലപ്പെടുകയും അത്രത്തോളം പേർക്ക് തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യമൊന്നാകെ ഭീതിയുടെ നിഴലിലായി. ആൾക്കൂട്ടങ്ങൾ പങ്കെടുക്കുന്ന വലിയ പരിപാടികൾക്ക് റഷ്യയിൽ താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. എല്ലാത്തിനും ഇടയാക്കിയ മോസ്കോ കൺസേർട്ട് ഹാളിലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് കെ രംഗത്തെത്തുകയും ചെയ്തു. മോസ്കോയിലെ ആക്രമണങ്ങളല്ല, അതിനു മുൻപ് അതിക്രൂരമായ എത്രയോ ആക്രമണങ്ങൾക്ക് ഈ ഭീകര സംഘടന നേതൃത്വം നൽകിയിട്ടുണ്ട്. പള്ളികളിൽ ബോംബ് വർഷിച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാബൂളിലെ റഷ്യൻ എംബസിക്ക് നേരെ ആക്രമണം നടത്തിയും നിരവധി പേരുടെ ജീവനുകളാണ് ഐസിസ് കെ കവർന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാബൂളിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഇവർ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ സൈനികരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അമേരിക്കൻ സൈനികരും അന്ന് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിരുന്നു. പ്രാദേശികവും അന്തർദേശീയവുമായ സുരക്ഷയ്ക്ക് തുടർച്ചയായ ഭീഷണി ഉയർത്തിക്കൊണ്ട് ചെറിയ മുന്നറിയിപ്പ് പോലും നൽകാതെ ആക്രമിക്കുന്നതാണ് ഈ സംഘടനയുടെ രീതി. റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം അധികം വൈകാതെയാണ് മോസ്കോയിലെ ആക്രമണം ഉണ്ടായിട്ടുള്ളതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. പുടിൻ സൈന്യത്തിന്റെ മധ്യപൂർവേഷ്യയിലേക്കുള്ള കടന്നുകയറ്റം, പ്രത്യേകിച്ച് സിറിയയിൽ സൈന്യത്തെ വിന്യസിച്ചത് ഐസിസ് കെയുടെ ശത്രുതയ്ക്ക് കാരണമായിട്ടുണ്ടാകാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഐസിസ് അടക്കമുള്ള ഭീകര സംഘടനകളെ തുരത്താൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ സഹായിക്കാനായാണ് പുടിൻ തന്റെ സൈന്യത്തെ സിറിയയിൽ വിന്യസിച്ചിരിക്കുന്നത്. അസദിന്റെ അധികാരം നിലനിർത്താനും മേഖലയിൽ റഷ്യൻ സ്വാധീനം ഉറപ്പിക്കാനും ഉദ്ദേശിച്ചുള്ള ഈ നീക്കം ഐസിസിന്റെ ലക്ഷ്യങ്ങളെയും പ്രദേശങ്ങളെയും നേരിട്ട് തകർത്തിരുന്നു. ഇത് റഷ്യയെ ഐസിസിന്റെ മുഖ്യ ശത്രുവാക്കി. ഇസ്ലാമിന്റെ ശത്രുവായാണ് റഷ്യയെ ഐസിസ് ഇപ്പോൾ കാണുന്നത്. ഐസിസ് കെയുടെ ക്രൂരമായ കഴിവുകൾ പ്രദർശിപ്പിച്ച ആക്രമണമായിരുന്നു മോസ്കോയിൽ ഉണ്ടായത്. ആക്രമണത്തിന് ശേഷം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യയുടെ പടിഞ്ഞാറുമായുള്ള ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ.